السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. أما بعد، فأوصيكم وإياي بتقوى الله. قال الله تعالى في كتابه العزيز: أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. اهدنا الصراط المستقيم. وقال النبي صلى الله عليه وسلم: افترقت اليهود على 71 ملة، وافترقت النصارى على 72 ملة، وتفترق أمتي على 73 فرقة، كلهم في النار إلا ملة واحدة. قالوا: من هم يا رسول الله؟ قال: ما أنا عليه وأصحابي. وفي رواية: إلا واحدة وهي الجماعة.
ബഹുമാന്യരായ സത്യവിശ്വാസികളെ, മുസ്ലിമീങ്ങളെ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മതം, വിശ്വാസം, കർമ്മം സംരക്ഷിക്കുക നിർബന്ധമാണ്. ഒരുപാട് അവാന്തര വിഭാഗങ്ങൾ ഇന്നുണ്ട്. പ്രത്യേകം വഹാബിസം, മൗദൂദിസം, തബ്ലീഗ് ജമാഅത്ത് പോലെയുള്ള കക്ഷികളൊക്കെ ഇന്ന് നമ്മുടെ ഇടയിൽ വളരെയേറെ പ്രവർത്തിക്കുന്നു. വളരെ സത്യസന്ധമായ സ്ഥിതിയിൽ നമുക്ക് അവയെ ഒന്ന് വിലയിരുത്തേണ്ടതുണ്ട്. എന്താണ് യഥാർത്ഥ സത്യവിശ്വാസം എന്നൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. വളരെ ചുരുക്കി ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. ബഹുമാനപ്പെട്ട സുനനു അബൂദാവൂദ് 4597-ാം നമ്പറായും ഇമാം ഹാക്കിം റളിയല്ലാഹു തആലാനു തൻ്റെ മുസ്തദ്റക്കിൽ 442-ാം നമ്പറായും ഇമാമുന തുർമുദി റളിയല്ലാഹു തആലാനു സുനനിൽ 2641-ാം നമ്പറായി മുദ്രിച്ച ഹദീസിൽ ഇങ്ങനെ വായിക്കാം. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മുൻ സമുദായമായ ജൂതന്മാർ 71 കക്ഷികളായി പിരിഞ്ഞു. ക്രിസ്ത്യാനികൾ 72ആയി പിരിഞ്ഞെങ്കിൽ എൻ്റെ ഈ ഉമ്മത്ത് 73ആയി പിരിയും. അതിലൊന്ന് മാത്രം സ്വർഗത്തിലാണ്, ബാക്കിയുള്ളവരെല്ലാം നരകത്തിലാണ്. ഇവിടെ ഇഫ്തറഖത്തുൽ യഹൂദു അലാ ഇഹ്ദാ വസബീന, 71ആയി ജൂതന്മാരും 72ആയി ക്രിസ്ത്യാനികളും പിരിഞ്ഞു. എൻ്റെ ഉമ്മത്ത് 73 ആകും എന്ന് പറഞ്ഞിടത്ത 73 കൊണ്ടുള്ള ഉദ്ദേശം, അവിടെ എൻ്റെ ഉമ്മത്ത് എന്നുള്ള ഉദ്ദേശം മുസ്ലിമീങ്ങളാണ്, അഥവാ ഉമ്മത്തുൽ ഇജാബത്ത്, മുസ്ലിമീങ്ങൾ തന്നെ 73 കക്ഷികളായി തിരിയും. കുഫാറിനെയും കൂടി ഉൾക്കൊള്ളിച്ചതാണത് പറയുന്നത് എന്ന് പറയുന്നവരും ഉണ്ട്. പക്ഷെ ജൂതന്മാർ 71ആയി, ക്രിസ്ത്യാനികൾ 72ആയി എന്ന് പറഞ്ഞല്ലോ. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തുൽ ദഅവത്തിലും ജൂതന്മാരും ക്രിസ്ത്യാനികളും ഒക്കെ പെട്ടിട്ടുണ്ട്. പക്ഷെ അവരൊന്നും ഉൾക്കൊള്ളിക്കാതെയാണല്ലോ വതഫ്തരിക്കു ഉമ്മത്തി എന്ന് പറഞ്ഞത്. അതുകൊണ്ട് ഉമ്മത്തുൽ ഇജാബത്ത് മുസ്ലിമീങ്ങൾ തന്നെ 73 കക്ഷിയാകും എന്നാണ് അതിൻ്റെ അർത്ഥം എന്നാണ് അക്സറുൽ ഉലമാക്കളും പറഞ്ഞത്. അപ്പം മുസ്ലിമീങ്ങൾ തന്നെ 73 കക്ഷിയാകും, അതിലൊരു കക്ഷി മാത്രമാണ് സ്വർഗത്തിൽ.
ഈ ഒരു കക്ഷി മാത്രമാണ് സ്വർഗത്തിൽ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ഈ അത്തിഖാദിയായിട്ട് വിശ്വാസപരമായി അവർ നരകത്തിന്റെ ഇസ്തിഹ്ഖാക്കില്ല.
അപ്പം വിശ്വാസപരമായി അവർക്ക് തെറ്റൊന്നുമില്ലാത്തത് കൊണ്ട് സ്വർഗത്തിൽ ആദ്യമേ കടക്കാൻ അവർ അർഹരാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. നേരെ മറിച്ച് വിശ്വാസത്തിലൊന്നും പഴച്ചിട്ടില്ലെങ്കിലും നിർബന്ധ കാര്യങ്ങൾ ഒഴിവാക്കുകയോ ഹറാമായ കാര്യങ്ങൾ ചെയ്യുകയോ ചെയ്താൽ അള്ളാഹു താലാന്റെ മഗ്ഫിറത്ത് ലഭിച്ചില്ലെങ്കിൽ അതിനുള്ള നരകത്തിന്റെ ഇഖാബ് ഉണ്ടാകും. പക്ഷെ വിശ്വാസപരമായി മാത്രം തന്നെ 72 കക്ഷികൾ നരകത്തിലേക്ക് ആപതിക്കാനുള്ളവരാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. ഏതായാലും മുസ്ലിമീങ്ങളെല്ലാം അവസാനം സ്വർഗത്തിലെത്തും. കാലാകാലവും നരകത്തിൽ ഹുലൂദാവുക, എല്ലാ കാലവും നരകത്തിൽ നിൽക്കുക എന്നുള്ളത് കുഫാറിനോട് മാത്രം ബന്ധപ്പെട്ടതാണ്. അപ്പൊ എൻ്റെ മുസ്ലിമീങ്ങളായ കക്ഷികൾ 73 പാർട്ടിയാകും. അതിൽ ഒന്ന് മാത്രം സ്വർഗത്തിൽ, ബാക്കി 72ഉം നരകത്തിൽ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം വിശ്വാസത്തിൽ പിഴവുള്ള കാരണം കൊണ്ട് ആ 72ഉം ഒരു പക്ഷേ നരകത്തിലിട്ട് ശിക്ഷ അവർക്ക് അല്ലാഹു തആല കൊടുത്തേക്കാം. അവസാനം അവർ സ്വർഗത്തിലെത്തും. അങ്ങനെയാണ് നമ്മൾ വിദഗ്ധക്കാരെ പറ്റി പറയുന്നത്. വിദഗ്ധ കക്ഷികളൊക്കെ നരകത്തിലാണെന്ന് പറഞ്ഞാൽ അവരുടെ ആ തെറ്റായ വിശ്വാസ കാരണമായിട്ട് അവർ നരകത്തിന്റെ ശിക്ഷക്ക് അവർ അർഹരാകും. പക്ഷേ ഹുലൂദും ഫിന്നാർ, കാലാകാലവും നരകത്തിൽ ശാശ്വതരാവുക എന്നുള്ളത് അവർക്കില്ല. അത് കാഫിരി അഹ്ലുൽ കുഫറിന് മാത്രമേ ഉള്ളൂ. ഈ 73 കക്ഷികളും മുസ്ലിമീങ്ങളാണല്ലോ. മുസ്ലിമീങ്ങൾ അവസാനം സ്വർഗത്തിലെത്തും. അപ്പൊ ആ ഒരു കക്ഷിക്ക് എന്താ പിന്നെ പ്രത്യേകത? വിശ്വാസപരമായിട്ട് യാതൊരു കുറ്റവും അവർക്കില്ലാത്തതുകൊണ്ട് അവർ ആദ്യമേ നരകത്തിന്റെ ഇസ്തിഹ്ഖാക്കില്ലാതെ വിശ്വാസപരമായിട്ട് സ്വർഗത്തിലെത്താൻ അർഹരാണ് എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ എന്റെ ഉമ്മത്ത് 73 കക്ഷികളായി പിരിയും, ഒന്ന് മാത്രമാണ് സ്വർഗത്തിലെന്ന് പറഞ്ഞു. ഇവിടെ മനസ്സിലാക്കണം, ഇവിടെ ഈ കക്ഷിത്വം, ഈ വിട്ടുപിരിയൽ, എന്റെ ഉമ്മത്ത് വിട്ടുപിരിയും എന്ന് പറഞ്ഞാൽ പേടിപ്പിച്ച അള്ളാഹുവിന്റെ റസൂൽ ഒരിക്കലും എന്റെ ഉമ്മത്തിൽ ഉണ്ടാകരുത് എന്ന് പറഞ്ഞ ആ ഇഖ്തിലാഫ് ഉസൂലുദ്ദീനിൽ അഥവാ മൗലിക സിദ്ധാന്തങ്ങളിലാണ്. ആദം നബി അലൈഹി സ്വലാം മുതൽക്ക് ഖിയാമത്ത് നാൾ വരെ വിശ്വാസ കാര്യങ്ങളിൽ യാതൊരു വ്യത്യാസം ഉണ്ടാകാൻ പാടില്ല. ആദം നബി അലൈഹി സ്വലാമിന്റെ ഉമ്മത്തിലും ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ മില്ലത്തിലും മൂസാ നബി അലൈഹി സ്വലാമിന്റെ മില്ലത്തിലും ജൂതന്മാർക്കും ക്രിസ്ത്യാനികൾക്കും ഈ ഉമ്മത്തിലുമൊക്കെ അള്ളാഹിനെക്കുറിച്ചും മുർസലീങ്ങളെക്കുറിച്ചും കിതാബുകളെക്കുറിച്ചും ആഖിറത്തിനെക്കുറിച്ചും ഖബറിനെക്കുറിച്ചും സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചും ഖലാവിനെക്കുറിച്ചും ഖദറിനെക്കുറിച്ചുമുള്ള വിശ്വാസങ്ങളിൽ ഒരു വ്യത്യാസം ഉണ്ടാകാൻ പാടില്ല. അള്ളാഹുവിന്റെ ദാത്തിനെക്കുറിച്ചോ സിഫാത്തിനെക്കുറിച്ചോ അള്ളാഹിന്റെ അഫ്ആലിനെക്കുറിച്ചോ മുർസലീങ്ങൾക്ക് ജായിസായ മുസ്തഹീലായ നിർബന്ധമായ വിശേഷണങ്ങളെക്കുറിച്ചോ മലക്കുകളുടെ അവസ്ഥയെക്കുറിച്ചോ എന്തൊക്കെ വിശ്വസിക്കൽ നിർബന്ധമാണോ അത് ലോകത്ത് ഒരാൾക്കും വ്യത്യാസം ഉണ്ടാകാൻ പാടില്ല. മിൻ ലദുന്നാദമ ഇലാ യൗമിൽ ഖിയാമ, ആദം നബി അലൈഹി സ്വലാം മുതൽ ഖിയാമത്ത് നാൾ വരെയുള്ള എല്ലാ പ്രവാചകന്മാർക്കും എല്ലാ പ്രവാചക അനുയായികൾക്കും എല്ലാ നിയമപ്രകാരവും വിശ്വാസങ്ങൾ മൗലിക സിദ്ധാന്തങ്ങൾ ഒന്നാകണം. അള്ളാഹിനെക്കുറിച്ചും മുസ്ലിങ്ങളെക്കുറിച്ചും ഒക്കെയുള്ള വിശ്വാസങ്ങളും ഉസൂല് എന്ന് പറയും, അടിസ്ഥാനപരമായ മൗലിക സിദ്ധാന്തങ്ങൾ, വിശ്വാസം, അഖായിദ്.
ദീനിയാത്ത്, അതിലൊരു വ്യത്യാസം ഉണ്ടാകാൻ പാടില്ല. അതിൽ വരുന്ന വ്യത്യാസങ്ങൾക്കാണ് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് എൻ്റെ കക്ഷികൾ അങ്ങനെയാകും ഇങ്ങനെയാകും, അത് മോശമാണ്, നിങ്ങൾ ശ്രദ്ധിക്കണേ എന്നൊക്കെ പറഞ്ഞത്. നേരെ മറിച്ച് ഫുറൂഇൽ ശാഖാപരമായ കാര്യങ്ങൾ, നിസ്കാരം, നോമ്പ്, അതുപോലെയുള്ള ഫുറൂഇയായ കാര്യങ്ങളിൽ ഓരോ ഉമ്മത്തുകൾക്കും വ്യത്യസ്ത നിയമങ്ങളാണ്. ആദം നബി അലൈഹി ഇസ്ലാമിന്റെ ഉമ്മത്തിന്റെ നിയമങ്ങളല്ല ഇബ്രാഹിം നബിന്റെ ഉമ്മത്തിന്, മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ ഉമ്മത്തിന്റെ നിയമങ്ങളല്ല ഈസാ നബിന്റെ ഉമ്മത്തിന്. അതെല്ലാം കഴിഞ്ഞ് അതിനെയെല്ലാം ദുർബലപ്പെടുത്തി അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ ശരീരത്തിലുള്ള നിയമങ്ങൾ വേറെയാണ്. അപ്പൊ നിസ്കാരം, നോമ്പാദി കർമ്മങ്ങളും ഫുറൂഇയായ ശാഖാപരമായ കാര്യങ്ങളിലും ഇഖ്തിലാഫ് ഉണ്ടാകുന്നതിനെ കുറിച്ചല്ല ഈ പറഞ്ഞത്. അത് അതിൻ്റെ അർഹരായ മുജ്തഹിദീങ്ങളായ പണ്ഡിതന്മാർ, ഗവേഷണ യോഗ്യരായ പണ്ഡിതന്മാർ പ്രമാണങ്ങളിൽ നിന്ന് അവർ വ്യക്തമായി മനസ്സിലാക്കുന്നിടത്ത് ചില വ്യത്യാസങ്ങളുണ്ടായാൽ ഇത്തരം ഫുറൂഇയായ കാര്യങ്ങളിൽ വ്യത്യസ്തത പുലർത്തിയാൽ പോലും അത് സ്വാഗതാർഹമാണ്, ഒരിക്കലും ആക്ഷേപാർഹമല്ല എന്നു തന്നെ ബഹുമാനപ്പെട്ട ഹദീസുകൾ ഉദ്ധരിച്ചുകൊണ്ട് ഇമാമിങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പൊ വിശ്വാസപരമായിട്ട് 73 കക്ഷികളാകും എന്നാണ് പറഞ്ഞത്. ബഹുമാനപ്പെട്ട അൽ ഫർഖു ബൈനൽ ഫിറഖ് എന്ന കിതാബിന്റെ 11-ാമത്തെ പേജിൽ പറയുന്നു, വഖദ് അലിമ കുല്ലു ദീ അഖ്ലിൻ, എല്ലാ ബുദ്ധിയുള്ളവർക്കും അറിയാം, മിൻ അസ്ഹാബിൽ മഖാലാത്തിൽ മൻസൂബത്തിൽ ഇസ്ലാം, എല്ലാ പണ്ഡിതന്മാരും പറഞ്ഞ കാര്യമാണ്, അന്നൽ നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ ലം യുരിദ് ബിൽ ഫിറഖിൽ മദ്മൂമ, ഈ പറഞ്ഞ 73 കക്ഷികളിൽ ഒരു കക്ഷി മാത്രം സ്വർഗത്തിൽ, ബാക്കി 72 കക്ഷികളും മോശക്കാരാണെന്ന് പറഞ്ഞ കക്ഷികൾ, അവരൊന്നും ആ കക്ഷികളെ കൊണ്ട് നബി തങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല. ഫിറഖൽ ഫുഖഹാ, വ്യത്യസ്ത മദ്ഹബിന്റെ ഫുഖഹാക്കളെ ഉദ്ദേശിച്ചിട്ടില്ല. അല്ലദീന ഇഖ്തലഫു ഫി ഫുറൂഇൽ ഫിഖ്ഹി, ഫിഖിന്റെ ശാഖാപരമായ കാര്യങ്ങളിൽ അവരൊക്കെ വ്യത്യസ്തരാണെങ്കിലും അതിവിടെ ഉദ്ദേശമേ ഇല്ല. മാ ഇത്തിഫാഖിഹിം ഫി ഉസൂലുദ്ദീൻ, വിശ്വാസ കാര്യങ്ങളിൽ അവരെല്ലാവരും ഒന്നാണല്ലോ. ബഹുമാനപ്പെട്ട ഇമാം സൗരി തങ്ങൾ, ബഹുമാനപ്പെട്ട അബു ഹനീഫ ഇമാം തങ്ങൾ, ബഹുമാനപ്പെട്ട മാലിക് ഇമാം തങ്ങൾ, ബഹുമാനപ്പെട്ട ഷാഫി ഇമാം തങ്ങൾ, ബഹുമാനപ്പെട്ട ദാവൂദുല്ലാഹിരി തങ്ങൾ, ബഹുമാനപ്പെട്ട ഇസാഖ് റാവഹി തങ്ങൾ, ഇതുപോലെയുള്ള ഒരുപാട് ഒരുപാട് മഹാപണ്ഡിതന്മാർ ഫിഖ്ഹി വിഷയത്തിൽ ശാഖാപരമായ വിഷയത്തിലൊക്കെ വ്യത്യസ്തത പുലർത്തുന്നവരാണ്. അതൊന്നും ഈ പറഞ്ഞ 72 കക്ഷി എന്നതിൽ പെട്ടതല്ല. വിശ്വാസപരമായിട്ടുള്ള മാറ്റങ്ങളെ മാത്രമാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. കാരണം ലിഅന്നൽ മുസ്ലിമീന, മുസ്ലിമീങ്ങൾ ഫീ മുഖ്തലഫു ഫീഹി ഫീ ഫുറൂഇൽ ഹലാലി വൽ ഹറാം, ഹലാലാണോ ഹറാമാണോ വാജിബാണോ എന്ന വിഷയങ്ങളിലൊക്കെ ബഹുമാനപ്പെട്ട സ്വഹാബാക്കളെ കാലം മുതൽക്ക് താബീങ്ങളെ കാലം മുതൽക്ക് വലിയ വലിയ പണ്ഡിതന്മാർ അഭിപ്രായ വ്യത്യാസമുള്ള ഒരുപാട് മസലകളുണ്ട്. വിശുദ്ധ ഖുർആനിലോ സ്വഹിയായ ഹദീസിലോ ഇജ്മാഇലോ വ്യക്തമായി വരാത്ത മസലകളിൽ ഗവേഷണത്തിനവകാശമുള്ള വലിയ മുജ്തഹിദീങ്ങളായ പണ്ഡിതന്മാരെ ഗവേഷണം ചെയ്യുമ്പോൾ ഫുറൂഇയായ ശാഖാപരമായ കാര്യങ്ങളിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ അവർക്ക് വ്യക്തമാകും. അതനുസരിച്ച് അമൽ ചെയ്താൽ അതിലൊന്നും യാതൊരു കുഴപ്പമില്ല. അപ്പൊ ഫുറൂഉൽ ഫിഖ്ഹിൽ മുജ്തഹിദീങ്ങളിലുള്ളതായ ആ വ്യത്യാസം സ്വീകരിക്കപ്പെട്ടതാണ്.
അവരെല്ലാവരും കൂലിയുള്ളവരാണെന്ന് ഇമാമിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എല്ലാം കൂലിയുള്ളവരാണ്. മുജ്തഹിദായ പണ്ഡിതൻ ഇജ്തിഹാദ് ചെയ്ത വിഷയത്തിൽ തെറ്റ് സംഭവിച്ചാൽ പോലും കൂലിയാണ്. ശരിയാണോ സംഭവിച്ചത് രണ്ട് കൂലി അല്ലെങ്കിൽ ഒരു കൂലി എന്ന് ഇമാമിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ടാൽ ഫർഖു ബൈനൽ ഫിറഖ് 11-ാം പേജിൽ ഇതെല്ലാം ഉദ്ധരിക്കുന്നുണ്ട്. അവരെല്ലാവരും മുസ്ലിമീങ്ങളാണ്, അവരെല്ലാം ഹക്കുമാണ്. എവിടെ? ഫുറൂഇയായ ശാഖാപരമായ കാര്യങ്ങളിൽ ഇജ്തിഹാദിന് അർഹതയുള്ള പണ്ഡിതന്മാർ ഇജ്തിഹാദ് ചെയ്തിട്ട് അവർക്ക് പിഴവും വ്യത്യസ്തതയും പുലർത്തുകയാണെങ്കിൽ അതൊക്കെ ഹക്കാണ്. ചുരുക്കത്തിൽ എൻ്റെ ഉമ്മത്ത് അങ്ങനെ വിട്ടുപിരിയും, പല കക്ഷികളാകും, അത് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞത് മുഴുവൻ വിശ്വാസപരമായ കാര്യങ്ങളെക്കുറിച്ച് മാത്രമാകുന്നു എന്ന് നാം ആദ്യമായി മനസ്സിലാക്കണം. വിശ്വാസപരമായ കാര്യങ്ങളിലുള്ള വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ, ഇതിനെക്കുറിച്ചാകുന്നു ചർച്ച. അതാകുന്നു ഒരിക്കലും പാടില്ല. വലിയ വിഷയമാണ്. എൻ്റെ ഈ ഉമ്മത്ത് ഇഖ്തിലാഫാകും, ഇഖ്തിലാഫായാൽ വലിയ അപകടമാണ് എന്ന് പറഞ്ഞ് ഈ അപകടം കുറിക്കുന്ന ആയത്തുകളും ഹദീസുകളുമൊക്കെ ഒരിക്കലും തന്നെ ഇഖ്തിലാഫാകാൻ പാടില്ല എന്ന് പറഞ്ഞത് വിശ്വാസ കാര്യങ്ങളിൽ ആകുന്നു. ഇത് നാം ഒന്നാമതായിട്ട് വിലയിരുത്തണം. ഇനി നമ്മൾ മനസ്സിലാക്കുക, അപ്പം വിശ്വാസപരമായിട്ട് എന്താണ് ഇവിടെയുള്ളത്? ഇവിടെ വഹാബി സിദ്ധാന്തങ്ങൾ, മൗദൂദി വഹാബിസം, മൗദൂദിസം, തബ്ലീഗിസം, ഇവരും നമ്മളും സുന്നത്ത് ജമാഅത്തിന്റെ ആളുകളും തമ്മിലുള്ള ഈ പ്രശ്നങ്ങൾ മുഴുവൻ വിശ്വാസപരമായ കാര്യങ്ങളിൽ തന്നെയാണ്. അതെങ്ങനെ വന്നു? എങ്ങനെയാണ് അവിടെ സത്യസന്ധമായി സത്യത്തിന്റെ വാക്താക്കൾ ആരാണ് എന്ന് കണ്ടെത്തുക? അതിനെക്കുറിച്ചാണ് നമ്മുടെ ചർച്ച. ഒരൽപ്പം ചരിത്രപരമായി അതിനെക്കുറിച്ച് പറയേണ്ടി വരും. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ ഖുർആനിൽ നമ്മോട് നിർബന്ധമാക്കുന്ന ഒരു ദുആയാണ് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം. ഏതൊരു വിശ്വാസിയും 17 പ്രാവശ്യമെങ്കിലും നിത്യവും ഓതി ദുആ ചെയ്യേണ്ട ഒരു ദുആയാണ് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം. നമുക്കറിയാം, പരിശുദ്ധമായ നമ്മുടെ ദീൻ 6 ഈമാൻ കാര്യങ്ങളാണ്, 5 ഇസ്ലാം കാര്യങ്ങളാണ്. ഈ 5ഉം 6ഉം 11 വായ കൊണ്ട് സംസാരിക്കൽ നിർബന്ധമുള്ളത് നിസ്കാരത്തിൽ മാത്രമാണ്. അതിലുള്ള പ്രധാന ഓരോരുത്തരും ചെയ്യേണ്ട ദുആ ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, ചൊവ്വായ സിറാത്തുൽ മുസ്തഖീമായ യഥാർത്ഥ സത്യവിശ്വാസത്തിൽ തന്നെ നീ അടിയുറപ്പിക്കണമേ, ഹിദായത്ത് നൽകണമേ എന്നാണ്. അപ്പോൾ സിറാത്തുൽ മുസ്തഖീം, ഹക്കായ വിശ്വാസം, അത് വളരെ പ്രധാനമാണ്. അതിലൊരിക്കലും വിഘടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ആദ്യമായിട്ട് എവിടെയാണ് ഈ വിശ്വാസകാര്യങ്ങളിൽ പ്രശ്നം വരുന്നത്? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എവിടെയാണ് ഈ വിശ്വാസകാര്യങ്ങളിൽ ആദ്യം പ്രശ്നങ്ങൾ വന്നത്? ശരിക്കും ചിന്തിക്കണം. മഅബദുൽ ജുഹനി എന്ന വ്യക്തി ഹിജറ 124 കൊണ്ടുവന്നൊരു പ്രസ്ഥാനമാണ് ഖദരിയ്യത്ത്.
ഗയലാനു ദിമഷ്ഖി ഹിജ്റ 105 കൊണ്ടുവന്നൊരു പ്രസ്ഥാനമാണ് മുർജിഅത്ത്, ജബരിയ്യത്ത്. വിശ്വാസം ഉണ്ടായാൽ മതി, പിന്നെ ഏത് തെറ്റുകുറ്റങ്ങളും ചെയ്യാം എന്നായിരുന്നു അവരുടെ സിദ്ധാന്തം. അതുപോലെ തന്നെ മുഅത്തുലത്ത് എന്ന ജഹമിയത്ത് ഹിജ്റ 128 ജഹമുബ്നു സഫ്വാൻ എന്നവർ കൊണ്ടുവന്ന കക്ഷിയാണ്. അതുപോലെ തന്നെ മുഅ്തസിലത്ത് വാസിലുബ്നു അതാ എന്ന വ്യക്തി ഹിജ്റ 133 ഹിജ്റ 131 വാസിലുബ്നു അതാ എന്നവർ കൊണ്ടുവന്ന ഒരു പ്രസ്ഥാനമാണ് മുഅ്തസിലത്ത്. അവ്വലു ഫിർഖത്തിൻ അസ്സസു ഖവാഇദൽ ഖിലാഫ്, ആദ്യമായി പ്രത്യേകം സത്യസരണിയോട് എതിരാകുന്ന ഒരുപാട് വിശ്വാസ സംഹിതകളെയും തത്വങ്ങളെയും കോർത്തിണക്കി പ്രത്യേകം ഒരു പ്രസ്ഥാനമായി ഉടലെടുത്തവരാണ് മുഅ്തസിലത്ത് എന്ന പുത്തൻ ചിന്താഗതിക്കാരെന്ന് നിബ്രാസ് 19-ാമത്തെ പേജിൽ കാണാം. ബഹുമാനപ്പെട്ട താബി പണ്ഡിതരായ ഹസൻ ബസ്രി റളിയല്ലാഹു തആലാനുവിന്റെ സദസ്സിൽ നിന്നും മാറി നിന്നുകൊണ്ട് സത്യത്തെ തൊട്ട് മാറിയതുകൊണ്ടാണ് അദ്ദേഹത്തിനേക്ക് മുഅ്തസിലത്ത് എന്ന ആ ത്വായിഫത്തുൻ മുഅ്തസിലത്ത്, ജമാഅത്തുൻ മുഅ്തസിലത്ത്, വിഘടിച്ച സംഘം എന്ന് പേര് കിട്ടിയതെന്ന് നിബ്രാസ് 19-ാമത്തെ പേജിൽ കാണാം. അതുപോലെ തന്നെ മുഷബ്ബിഹത്ത്, മുജസ്സിമത്ത് എന്നൊരു കക്ഷിയുണ്ട്. അവരിൽ അള്ളാഹു താല ജിസ്മാണ് എന്ന് പറയുന്നവർ, അള്ളാഹ്ക്ക് ജിസ്മുണ്ട്, പക്ഷെ മറ്റു ജിസ്മുകളെപ്പോലെയാണെന്ന് പറഞ്ഞാൽ കാഫിറാകും. മറ്റു ജിസ്മുകളെപ്പോലെയല്ല, എന്നാലും അള്ളാഹ്ക്ക് ജിസ്മുണ്ട് എന്ന് പറയാൽ അതോടുകൂടെ മുബ്തദിയാകും. ഈ വിഷയം ബന്നാനി 2-ാം വാള്യം 147-ാമത്തെ പേജിൽ ഹാഷിയത്തു ജമ്മിൽ ജവാമിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ മറ്റൊരു കക്ഷിയാണ് ഖവാരിജ്. ഖാരിജത്ത് എന്നതിന്റെ ജമ്മാണ് ഖവാരിജ്. ഐ ത്വായിഫത്തുൽ ഖാരിജത്ത് എന്നുള്ളർത്ഥം സത്യപ്രസ്ഥാനക്കാരുടെ മേൽ അതിക്രമം കാട്ടുന്നതായൊരു വിഭാഗം എന്നർത്ഥം. അവർ അലീബ് നബി താലിബിനെയും ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെയും അംറുബ്നുൽ ആസി പോലെയുള്ള മഹത്തുക്കളെയൊക്കെ കാഫിറാക്കിയവരാണ്. ബഹുമാനപ്പെട്ട ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതായി ബുഖാരി ഉദ്ധരിക്കുന്നുണ്ട്. ഇൻതലഖു ഇലാ ആയാത്തിൻ ഫിൽ കുഫാർ, കാഫിരീങ്ങളെ പറ്റി പറഞ്ഞ ഒരുപാട് ആയത്തുകളെ അവർ മുസ്ലിമീങ്ങളെ മേൽ ചുമത്തിക്കൊണ്ട് പല മുസ്ലിമീങ്ങളെയും സ്വഹാബാക്കളെയും കാഫിറാക്കാൻ ധൈര്യം കാണിച്ചവരാണ് ഖവാരിജിയാക്കളെന്ന് സ്വഹീഹുൽ ബുഖാരിയുടെ നമ്പർ 6929-ാം നമ്പർ ഉദ്ധരിക്കുന്നുണ്ട്. പഴയ നുസ്ഖ പ്രകാരം ബുഖാരി വാള്യം 2 1024-ാമത്തെ പേജിൽ കാണാം ഖവാരിജിയാക്കൾ. അങ്ങനെ തന്നെ ഷിയത്ത് എന്നൊരു വിഭാഗം വന്നു, റവാഫിദ്. അലിബ്നു അബി ത്വാലിബിനെ വല്ലാതെ പൊക്കിപ്പറയുകയാണ് അവരുടെ പ്രധാന ജോലി. അലിബ്നു അബി ത്വാലിബിനെയും അഹ്ലുബൈത്തിനെയും പൊക്കിപ്പറയണം, അതല്ല വിഷയം. പക്ഷെ പറഞ്ഞു പറഞ്ഞു പറയാൻ പാടില്ലാത്തതും പറഞ്ഞു. ബഹുമാനപ്പെട്ട ഇമാം ഷാഫി തങ്ങൾ പറഞ്ഞില്ലേ, ലൗകാന റഫുലൻ ഹുബ്ബു ആലി മുഹമ്മദി ഫൽയശ്ഹദി തഖലാനി അന്നീ റാഫിദൂ.
അഹ്ലുബൈത്തിനെ സ്നേഹം വെച്ചവരൊക്കെ ഷിയാ പാർട്ടിയും റാഫിദും ആണെങ്കിൽ ഞാനും നിങ്ങളതിൽ കൂട്ടിക്കോളി, അതല്ല പ്രശ്നം. അപ്പൊ ഷിയാക്കൾ എന്നൊരു വിഭാഗമുണ്ട്. ഈ വിഭാഗങ്ങളൊന്നും ഓരോരുത്തരും ഇവിടെ വിശദീകരിക്കണില്ല. അതിൽ കാഫിറായി പോയ വിഭാഗമുണ്ട്. ഇന്നുള്ള മിക്ക ഷിയാക്കളും മുബ്തദിയേ ആവുള്ളൂ. അതുപോലെ തന്നെ ഫലാസിഫത്ത് എന്നൊരു വിഭാഗം ഉണ്ടായിരുന്നു, പണ്ടേയുള്ള വിഭാഗമാണ്. അതിൽ കാഫിറാകുന്നവരുണ്ട്, കാഫിറാകാത്തവരുണ്ട്. ഏതായാലും ചുരുക്കി പറഞ്ഞാൽ പലവിധ അവാന്തര വിഭാഗങ്ങളും വിശ്വാസ ലോകത്ത് തന്നെ പല വിഘടിച്ച പ്രസ്ഥാനക്കാരും സ്വഹാബാക്കളുടെ ആ അവസാന കാലം ആയപ്പോഴേക്ക് വന്നു. അതിലേറ്റവും പ്രധാനമാണ് മുഅ്തസിലത്ത്, ഖദ്രിയത്ത്, മുർജിയത്ത്, ജഹമിയത്ത്, മുഷബ്ബിയത്ത്, ഖവാരിജ്, ഷിയത്ത് എന്ന ഈ വിഭാഗങ്ങളൊക്കെ. അതുപോലെ തന്നെ ഈ മുഅ്തസിലത്ത് തന്നെ പല വിഭാഗങ്ങളായി തിരിഞ്ഞിട്ടുണ്ട്. വാസുലിയത്ത്, അംരിയത്ത്, ഹുദലിയത്ത്, നല്ലാമിയത്ത്, ജാഹിലിയത്ത്, ജുബ്ബായിയത്ത്, ഇതൊക്കെ അൽ ഫർഖു ബൈനൽ ഫിറഖ് 25-ാമത്തെ പേജിലുണ്ട്. പല വിഭാഗങ്ങൾ വന്നു. ഈ വിഭാഗങ്ങളെല്ലാം സത്യപ്രസ്ഥാനക്കാരുമായി ഏറ്റുമുട്ടാൻ തുടങ്ങി. വലിയ പ്രശ്നങ്ങളൊക്കെ സംഭവിച്ചു. പരിശുദ്ധമായ ഇസ്ലാമിൽ നിന്ന് വളരെയേറെ അകന്നു കഴിയുന്ന ആളുകൾ വരെ ഇസ്ലാമിൻ്റെ സുന്ദരമായ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനെ ഞങ്ങളാണ് നല്ല വാക്താക്കളെന്ന് പറഞ്ഞു നഖശിഖാന്തം എതിർക്കാനൊക്കെ തുടങ്ങി. അങ്ങനെ കാലം പോയി പല വിഭാഗങ്ങളുമായി. അതിൻ്റെ ശേഷം ഇനി ശ്രദ്ധിക്കണം, ബസ്രയിൽ ഹിജ്റ വർഷം 260 ബഹുമാനപ്പെട്ട ഇമാം അൽ അശ്അരി റളിയല്ലാഹു തആല അൻഹു എന്ന പ്രസിദ്ധനായ മഹാപണ്ഡിതൻ ജനിക്കുകയാണ്. ബസറയിൽ ജനിച്ചവരാണ് ഇമാം അൽ അശ്അരി റളിയല്ലാഹു തആല അൻഹു. ഹിജ്റ വർഷം 260 ജനിച്ചു. 324-ാം വർഷത്തിൽ 64-ാമത്തെ വയസ്സിൽ ബഗ്ദാദിലാണ് ബഹുമാനപ്പെട്ടവർ വഫാത്താകുന്നത്. അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിന്റെ ഇമാമാണവർ. നാസിറു സുന്ന Abul Ali Abul Hasan al Ash'ari Ali ibn Ismail ibn Abi Bishr Ishaq ibn Salim ibn Ismail ibn Abdullah ibn Musa ibn Bilal ibn Abi Burda ibn Suhabi Abi Musa al Ash'ari റളിയല്ലാഹു തആല അൻഹു. അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു തആല സന്താന പരമ്പരയിൽപ്പെട്ടതാണ്. ബഹുമാനപ്പെട്ട മായിദ സൂറത്തിന്റെ 54-ാമത്തെ ആയത്തൊരിക്കൽ അള്ളാഹു റസൂൽ സ്വഹാബാക്കളോട് ഇങ്ങനെ ഓതി കൊടുക്കുകയാണ്. ഫസൗഫ യഅതില്ലാഹു ബിഖൗമി യുഹിബ്ബുഹും വയുഹിബ്ബൂന, നല്ലൊരു വിഭാഗം ഇവിടെ വരാൻ പോകുന്നുണ്ട് എന്ന് അള്ളാഹുവിന്റെ റസൂല് ആയത്തോതിക്കൊണ്ട് ഒരു ഖൗമിനെ കുറിച്ച് പടച്ച റബ്ബ് മദ്ഹ് ചെയ്തതിങ്ങനെ പറഞ്ഞപ്പോൾ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ മൂസ അൽ അശ്അരി എന്ന സ്വഹാബിയിലേക്ക് ചൂണ്ടിക്കൊണ്ട് മറ്റു സ്വഹാബാക്കളോട് പറഞ്ഞു. എന്തേ പറഞ്ഞത്? ഹും ഖൗമു ഹാദാ, ഈ അബൂ മൂസ അൽ അശ്അരി എന്നവരുടെ മക്കൾ പരമ്പരയിൽ വരുന്ന സംഘമാണ് അള്ളാഹു മദ്ഹ് ചെയ്ത ആ സംഘം. ഇത് ബഹുമാനപ്പെട്ട ഹാക്കിം തന്റെ മുസ്തദറക്കിൽ ഉദ്ധരിക്കുന്നുണ്ട്. അപ്പൊ ചുരുക്കത്തിൽ അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു തആല അൻഹു അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹു എന്ന പ്രസിദ്ധനായ സ്വഹാബിന്റെ മക്കൾ പരമ്പരയിൽ വരുന്നവരാണ് ബഹുമാനപ്പെട്ട അബുൽ ഹസൻ അൽ ഇമാമുൽ അശ്അരി റളിയല്ലാഹു തആല അൻഹു. അവരുടെ ഉസ്താദുമാരാണ് അബു അലിയുൽ ജുബ്ബായി ആദ്യ ഉസ്താദ്. ഉപ്പ മരിച്ചതിന്റെ ശേഷം ബാപ്പ ഉമ്മാനെ കെട്ടിയ എളാപ്പിയും കൂടിയാണ്. അവരായിരുന്നു ആദ്യ ഉസ്താദ്. പിന്നെ അബു ഇസാഖുൽ മർവസിയുണ്ട്, ഇബ്നു സുറൈജുണ്ട്. ഏതായാലും ബഹുമാനപ്പെട്ടവർ ആദ്യം മുഅ്തസിലി പണ്ഡിതനായ അബു അലിയുൽ ജുബ്ബായി എന്ന വ്യക്തിന്റെ അടുത്താണ് ഓതിപ്പഠിച്ചത്. പക്ഷേ അവരുടെ വാദങ്ങളും ഉസൂലുകളൊക്കെ പഠിച്ചതിന്റെ ശേഷം അതെല്ലാം വിട്ടെറിഞ്ഞൊഴിവാക്കിക്കൊണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ പാതയിൽ അടിയുറച്ചു നിന്ന് സുന്നത്ത് ജമാഅത്തിനെ സംരക്ഷിച്ച മഹാപണ്ഡിതനാണ് ബഹുമാനപ്പെട്ട ഇമാം അശ്അരി റളിയല്ലാഹു തആല അൻഹു. 300ഓളം കിതാബ് ബഹുമാനപ്പെട്ടവരുണ്ടാക്കിയിട്ടുണ്ട്. ഏകദേശം ആ അടുത്ത കാലത്താണ് ബഹുമാനപ്പെട്ട ഇമാം മാതുരീദി റളിയല്ലാഹു തആല അൻഹു ഹിജറ വർഷം 333 മഹാനവറുകളുടെ വഫാത്ത്. അവരാണ് ബുഖാറ, സമർക്കന്ത്, ഉസ്ബെക്കിസ്ഥാൻ അടക്കമുള്ള മാവറ അന്നഹർ ആ ഭാഗത്ത് വളരെയേറെ സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസം സ്ഥിരപ്പെടുത്തിയവർ. ചുരുക്കത്തിൽ മനസ്സിലാക്കേണ്ടത്, സ്വഹാബാക്കളുടെ അവസാന കാലമായപ്പോഴേക്ക് തന്നെ ഉടലെടുത്ത ഖദരിയ്യത്ത്, മുഅ്തസിലത്ത്, ഖവാരിജത്ത്, മുർജിയത്ത്, ഖദരിയ്യത്ത് പറഞ്ഞ ഈ വിഭാഗങ്ങളൊക്കെ നിറഞ്ഞാടിയ കാലഘട്ടം കുറച്ചങ്ങ് തുടർന്നപ്പോൾ ബഹുമാനപ്പെട്ട ഇമാം അബുൽ ഹസൻ അശ്അരി റളിയല്ലാഹു അൻഹും ഇമാം അബുൽ മൻസൂരിൽ മാതുരീദി റളിയല്ലാഹു തആല അൻഹും രണ്ടു ഭാഗത്തായി വന്നുകൊണ്ട് ഇവരുടെ ഓരോ പുതിയ പുത്തൻ ചിന്താഗതികളെയും മുനയൊടിച്ചുകൊണ്ട് യഥാർത്ഥ ഹക്കായ വിശ്വാസശാസ്ത്രം ശരിപ്പെടുത്തി ജനങ്ങൾക്ക് എന്താണ് നമ്മുടെ മതവിശ്വാസം എന്ന് ശരിയാക്കി കൊടുത്തവരാണ് ഈ രണ്ട് ഇമാമിയങ്ങൾ. ഇതാണ് മനസ്സിലാക്കേണ്ടത്. ഒന്നാമത്തെ ഇമാമിന് അശ്അരി ഇമാം, അദ്ദേഹത്തിന്റെ അനുയായികൾക്ക് അശ്അരിയത്ത് എന്ന് പറയും. രണ്ടാമത്തെ ഇമാം ഇമാം മാതുരീദി, അവരുടെ അനുയായികൾക്ക് മാതുരീദിയത്ത് എന്ന് പറയും. എന്നാലും യുത്ലഖു അൽ അശ്അരിയത്തി വൽ മാതുരീദിയത്തി, ഈ രണ്ട് വിഭാഗത്തെയും കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് അൽ അശാഇറത്തു എന്ന് മികപ്പിച്ച് തഗ്ലീബൻ പറയുമെന്ന് നിബ്രാസ് 14. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെ മനസ്സിലാക്കണം, പല അവാന്തര വിഭാഗങ്ങളും വിശ്വാസപരമായി പിഴച്ച കക്ഷികളും ഉടലെടുത്തു. അപ്പൊ അവർക്കെല്ലാം മറുപടി പറഞ്ഞുകൊണ്ട് അവരിൽ നിന്നെല്ലാം സംരക്ഷിച്ചുകൊണ്ട് ഇത് ഇസ്ലാമിന്റെ സുന്ദരമായ യഥാർത്ഥ അഖീദും ഉസൂലും അടിസ്ഥാന തത്വങ്ങളും ഏതാണ് എന്ന് വിവരിച്ചു തന്ന രണ്ട് മഹാന്മാരാണ് അൽ അശാഇറത്തു എന്ന് പറയപ്പെടുന്ന അശ്അരി മാതുരീദി ഈ രണ്ട് വിഭാഗം, അതായത് ഇമാം അശ്അരി റളിയല്ലാഹു തആലാനു, ഇമാം മാതുരീദി റളിയല്ലാഹു അൻഹു. ചുരുക്കത്തിൽ അവർ വന്നതിന്റെ ശേഷം അഹ്ലു സുന്നത്തി വൽ ജമാഅ എന്ന് പറഞ്ഞാൽ, ഇതാ ഉത്തലിഖ അഹ്ലു സുന്നത്തി വൽ ജമാഅ, അഹ്ലു സുന്നത്തി വൽ ജമാഅ എന്ന് പറഞ്ഞാൽ ഫൽ മുറാദു ബിഹിം, അതുകൊണ്ടുള്ള ഉദ്ദേശം അൽ അശാഇറത്തു വൽ മാതുരീദിയത്തു, ഈ രണ്ട് വിഭാഗമാണ്. ഇത്ഹാഫു സാദത്തുൽ മുത്തഖീൻ 2-ാം വാള്യം 7-ാം പേജ്, തുഹഫത്തുൽ മുഹ്താജ് 10-ാം വാള്യം 235-ാമത്തെ പേജ്, അസ്സവാജിർ അൻ ഇഖ്തിറാഫിൽ കബായിർ 1-ാം വാള്യം 84-ാമത്തെ പേജ്, ഹാഷിയത്തു അബ്ദുൽ ഹമീദ് ഷെർവാനി അലാ തുഹഫ വാള്യം 4 പേജ് 144. ചുരുക്കത്തിൽ ഇമാം അബുൽ ഹസൻ അശ്അരി റളിയല്ലാഹു അൻഹു മാതുരീദി റളിയല്ലാഹു തആല അൻഹും അവരുടെ അനുയായികൾക്കുമാണ് സുന്നത്ത് ജമാഅത്ത്, അഹ്ലു സുന്നത്ത് വൽ ജമാഅത്ത് എന്ന് പറയുന്നത് എന്ന് മനസ്സിലാക്കാം. ഇവ രണ്ടാളും എന്താണ് ചെയ്തത് അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അവർ പുതിയ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല.
വൽ യുഅലം, അറിയപ്പെടണം, അന്ന കുല്ലമിനൽ ഇമാമൈനി, ഈ രണ്ട് ഇമാമിങ്ങൾ അബല്ലസൽ അശരിയ ബാബാ മൻസൂരിൽ മാതുരീദിയ, ഇവ രണ്ടാളും ജസാഹുമല്ലാഹു അനിൽ ഇസ്ലാമി ഖൈറാ, അള്ളാഹു അവർക്ക് വലിയ പ്രതിഫലം കൊടുക്കട്ടെ. ലം യുബ്ദിഅ മിൻ ഇൻദിമാ റയ്യൻ, അവർ രണ്ടാളും സ്വയം ഒരഭിപ്രായവും പുതിയതായി നിർമ്മിച്ചിട്ടേ ഇല്ല. ഇത് മനസ്സിലാക്കണം. വിശ്വാസപരമായി രണ്ടാലൊരു സരണി സ്വീകരിക്കേണ്ടവരാണ് സുന്നത്ത് ജമാഅത്താവേണമെങ്കിൽ നിർബന്ധമാണ് എന്ന് നമ്മളെല്ലാവരും കേൾക്കാറുണ്ട്. അശ്അരി മാതുരീദി രണ്ട് സരണികൾ കാര്യമായിട്ട് ഉസൂലിലൊന്നും വ്യത്യാസമല്ല. അത് അഖീദയിലൊക്കെ ഒരൊറ്റ ഒന്ന് തന്നെയാണ്. അത് രണ്ടിനെയും കൂടി അശായിറത്ത് എന്ന് പറയുന്നതിന് ഇബ്രാസ് 14-ാമത്തെ പേജ് പറഞ്ഞല്ലോ. അപ്പോൾ അഹ്ലു സുന്നത്തി വൽ ജമാഅത്ത്, അഹ്ലു സുന്നത്തി വൽ ജമാഅത്ത് പറഞ്ഞാൽ അശ്അരി മാതുരീദി രണ്ട് കൂട്ടരും കൂടിയാണ്. അതായത് അൽ അശായിറത്തു എന്ന് പറയാം, വിശ്വാസശാസ്ത്രമായിട്ട് ഒന്ന് തന്നെയാണ്. ഈ രണ്ട് ഇമാമിങ്ങളും പുതിയതായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല. വലം യഷ്തഖാ മിൻ ഇൻദിഹിമാ മദ്ഹബൻ, അവർ രണ്ടാളും സ്വന്തമായൊരു മദ്ഹബ് ഉണ്ടാക്കിയവരുമല്ല. വൈന്നഹുമാ മുഖരിറാനി ലിമദ്ഹബി സലഫി, ബഹുമാനപ്പെട്ട അമ്പിയാക്കളിലൂടെ അള്ളാഹു നമുക്ക് നൽകിയ സ്വഹാബാക്കളിലൂടെ താബിയങ്ങളിലൂടെ സലഫു സ്വാലിഹീങ്ങളിലൂടെ അള്ളാഹു താല ഈ സംരക്ഷിച്ച പരിശുദ്ധമായ മതത്തിന്റെ സുന്ദരമായ വിശ്വാസങ്ങളെ സ്ഥിരപ്പെടുത്തുക മാത്രമാണ് അവർ ചെയ്തത്. മുനാദുലാനി അമ്മാ കാനാലിഹി അസുഹാബു റസൂലില്ലാ, അള്ളാഹുവിന്റെ റസൂലും സ്വഹാബത്തും ഏതൊരു സത്യവിശ്വാസത്തിന്റെ മേലായിരുന്നോ ആ സത്യവിശ്വാസം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അവർ വളരെയേറെ പരിശ്രമിച്ചവർ മാത്രമാണ്. വനാദറ കുല്ലു മിൻഹുമാ ദവിൽ ബിദൈ വല്ലലാലാത്ത്, അന്നുള്ള എല്ലാ ബിദൈ കക്ഷികളോടും മുനാദറ നടത്തിയവരും വാഗ്വാദം നടത്തിയവരും വളരെ വ്യക്തമായി മുനാദറ നടത്തിയിട്ട് വിജയിച്ചവരുമാണ്. അതേ ഹത്തൻ ഖതഉ വല്ലൗ മുൻഹസിമീൻ, ഖദരിയത്തും മുഅത്തിലത്തും മുജസ്സിമത്തും മുഅ്തസിലത്തും അഥവാ ഏതെല്ലാം അവാന്തര വിഭാഗങ്ങളും പുതിയ പുതിയ പുത്തൻ ചിന്താഗതിക്കാരുമുണ്ടോ അവരെയെല്ലാം പരാജയപ്പെടുത്തിക്കൊണ്ട് അവരെയോടെല്ലാം സംവാദം നടത്തിക്കൊണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ ഹക്കായ അള്ളാഹുവും റസൂലും നമുക്ക് പഠിപ്പിച്ചു തന്ന സ്വഹാബാക്കളിലൂടെ താബിയങ്ങളിലൂടെ പഠിപ്പിക്കപ്പെട്ട യഥാർത്ഥ സുന്ദരമായ അഖീദത്ത് വിശ്വാസശാസ്ത്രം സംരക്ഷിക്കുക മാത്രമാണ് ഇവർ രണ്ടാളും ചെയ്തത്. വഹാദാ ഫിൽ ഹഖീഖത്തി അസ്ലുൽ ജിഹാദിൽ ഹഖീഖി, ഇസ്ലാമിന് വേണ്ടി ചെയ്ത ഏറ്റവും വലിയ ജിഹാദായിരുന്നു അവർ ചെയ്ത ജിഹാദ്. ഷറഹുൽ ഇഹ്യാ ഇത്ഹാഫ് 2-ാം വാള്യം 6-ാമത്തെ പേജ്. ഇതേ വിഷയം തന്നെ ബഹുമാനപ്പെട്ട ഇമാം ബൈഹഖി റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്നുണ്ട്. ഇതേ വിഷയം ബഹുമാനപ്പെട്ട ഇസ്ബുൻ അബ്ദുസലാം തങ്ങൾ വിവരിക്കുന്നുണ്ട്. ഇതേ വിഷയം താജുദ്ദീൻ സുബ്കി റളിയല്ലാഹു തആല അൻഹു വിവരിക്കുന്നുണ്ട്. ഹനഫി പണ്ഡിതന്മാരും ഷാഫി പണ്ഡിതന്മാരും മാലിക്കി പണ്ഡിതന്മാരും ഹംബലി പണ്ഡിതന്മാരുടെ പ്രമുഖമായ പല പണ്ഡിതന്മാരും എല്ലാവരും ബഹുമാനപ്പെട്ട അഹ്ലുസുന്നത്തി വൽ ജമാഅ എല്ലാവരും ബഹുമാനപ്പെട്ട അശ്അരി മാതുരീദി രണ്ടാലൊരു സരണിയിൽ ഒരുമിച്ച് കൂടി. ചുരുക്കി ഞാൻ ഒന്നുകൂടിയും പറയാം, ഈ കാര്യം ശരിക്കും മനസ്സിലാക്കാനാണ്. അഖീദയിൽ ഒരിക്കലും വിഘടിക്കാൻ പാടില്ല. സുന്നത്ത് ജമാഅത്തിന്റെ സത്യമായ ഹഖീഖ, സുന്നത്ത് ജമാഅത്തിന്റെ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂലും സഹാബാക്കളും ഇജ്മാ കൊണ്ടും സ്ഥിരപ്പെട്ട ഹക്കായ വിശ്വാസശാസ്ത്രം, അതിനാണ് സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസം എന്ന് പറയുന്നത്. ഈ വിശ്വാസത്തിൽ വിഘടിക്കാൻ പാടില്ല.
പക്ഷേ ബഹുമാനപ്പെട്ട സ്വഹാബത്തിന്റെ അവസാന കാലം വന്നപ്പോൾ പുതിയ പല കക്ഷികളും ഇങ്ങനെ വന്നു. ഖവാരിജിയാക്കള്, മുഅ്തസിലത്ത്, മുർജിയത്ത്, ഇങ്ങനെ പല ഖദ്രിയത്ത്, മുഅത്തലത്ത്, മുജസ്സിമത്ത്, ഷിയത്ത്, വിശ്വാസത്തിൽ തന്നെ പുതിയ പുതിയ വാദ ചിന്താഗതികൾ കൊണ്ടുവന്നു. അങ്ങനെ അതിങ്ങനെ കൊടുമ്പിരി കൊള്ളും കാലത്താണ് ബഹുമാനപ്പെട്ട ഇമാം അബുൽ ഹസൻ അശ്അരി റളിയല്ലാഹു അൻഹു, മാതുരീദി റളിയല്ലാഹു അൻഹു വന്നിട്ട് അവരുടെ എല്ലാ വാദമുനകളിൽ നിന്നും സംരക്ഷിച്ചുകൊണ്ട് പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്തിന്റെ ഹക്കായ വിശ്വാസം ഏതാണ് എന്നങ്ങ് സ്ഥിരപ്പെടുത്തി. എന്നിട്ട് സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസം അത് ഓരോന്നും അതിന്റെ സലക്ഷ്യമങ്ങ് സമർത്ഥിച്ചു. അതിന്റെ ശേഷമാണ് ബഹുമാനപ്പെട്ട ഇമാം അൽ ഗസാലി റളിയല്ലാഹു തആല അൻഹു ഹിജ്റ മരണം 505, ഇമാമുൽ ഹറമൈൻ റളിയല്ലാഹു അൻഹു, ഇമാം റാസി റളിയല്ലാഹു അൻഹു വഫാത്ത് 606, ഖാദി ബാഖില്ലാനി വഫാത്ത് 403, ഇമാം ബൈളാവി റളിയല്ലാഹു അൻഹു വഫാത്ത് 701, ബഹുമാനപ്പെട്ട ഹാഫിദുൽ അസ്ഖലാനി, ബഹുമാനപ്പെട്ട തഖിയുദ്ദീൻ സുബ്കി, ബഹുമാനപ്പെട്ട താജുദ്ദീൻ സുബ്കി, ബഹുമാനപ്പെട്ട ഇസ്ബിൻ അബ്ദുസ്സലാം, ബഹുമാനപ്പെട്ട ഇമാം ബൈഹഖി റളിയല്ലാഹു തആല അൻഹു അടക്കമുള്ള സർവ്വ പണ്ഡിതന്മാരും എല്ലാ ശേഷമുള്ള പണ്ഡിതന്മാരും ഇനി സുന്നത്ത് ജമാഅത്തിന്റെ ഹക്കായ അഖീദയിലാണ് അടിയുറച്ചത്. അബുൽ ഹസൻ ഇമാമുൽ അശ്അരി, അബുൽ ഇമാം ബഹുമാനപ്പെട്ട അബൂ മൻസൂർ മാതുരീദി എന്ന ഈ രണ്ട് മഹാന്മാർ വന്നിട്ട് ഇതെല്ലാം സ്ഥിരപ്പെടുത്തി നമ്മുടെ വിശ്വാസശാസ്ത്രം ഇന്നതാണെന്ന് ശരിപ്പെടുത്തി തന്നതിന്റെ ശേഷം ഒരാൾക്കും എതിരഭിപ്രായ വ്യത്യാസമില്ലാത്ത വിധം പിൻതലമുറക്കാരായ അതിന്റെ ശേഷം വന്ന സർവ്വ പണ്ഡിതന്മാരും ഒന്നിരിക്കൽ അൽ അശ്അരി അല്ലെങ്കിൽ മാതുരീദി, അത് രണ്ടും വലിയ വ്യത്യാസമല്ല എന്ന് പറഞ്ഞല്ലോ, ഈ രണ്ടാളുടെ സരണിയിൽ സുന്ദരമായി ഹക്കായ വിശ്വാസത്തിൽ പോരുകയായിരുന്നു. അതിന്റെ ഇടക്കാണ് ഇബ്നു തൈമിയ്യ എന്ന പണ്ഡിതന്റെ പുറപ്പാട്. ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ച് പറയാം.